Divorce ആയിട്ടുള്ള കുട്ടികളുള്ള ഏതൊരു കപ്പിൾസിനും മാതൃകയാക്കാൻ പറ്റിയ ഒരാളാണ് ശ്രീ manoj k jayan. അവർ തമ്മിൽ Divorce ആയതിന്റെ റീസൺ എന്തുമായിക്കോട്ടെ, കുറ്റം ആരുടെ ഭാഗത്തുമായിക്കോട്ടെ, എന്തായാലും അവർ Divorce ആയി. പക്ഷെ അതിനുശേഷം അദ്ദേഹം ആ കുട്ടിയെ വളർത്തിയ രീതി, ഇപ്പോഴും ആ കുട്ടിയെ വളർത്തിക്കൊണ്ടിരിക്കുന്ന രീതി ശരിക്കും പറഞ്ഞാൽ Divorce ആയിട്ടുള്ള ഒരുപാട് കപ്പിൾസിന് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇന്നത്തെ കാലത്ത് സില്ലി സില്ലി റീസൺസിനാണ് ഒരുപാട് ആളുകൾ Divorce ആകുന്നത്. അവരുടെ മക്കളൊക്കെ ഒരുപാട് തരത്തിൽ ദുരിതം അനുഭവിക്കുന്നുണ്ട്. ആരാണോ കുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നത് അവര് മറ്റേ പാർട്ട്ണറെ കുട്ടിയെ കാണിക്കാതിരിക്കാനും കുട്ടി അവരുമായിട്ട് അടുക്കാതിരിക്കാനുമുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം manoj k jayan ഇന്നലെ അദ്ദേഹം മകളെ പുതിയ മൂവിയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന എന്തോ ഒരു പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. അതിൽ സംസാരിച്ചപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്നാല് കാര്യങ്ങളുണ്ട്. ആ കുട്ടിക്ക് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ട് എന്ന് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു. അച്ഛൻ അത് ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ്. എന്നാൽ പോലും ആദ്യം അദ്ദേഹം പറഞ്ഞത്, നീ ഈ വിവരം അമ്മയോട് പറയൂ, അമ്മയോട് സംസാരിക്കൂ, അമ്മയുടെ ഒപ്പീനിയൻ എടുക്കൂ എന്ന് പറഞ്ഞു. സെക്കൻഡ്, അതിന് സിനിമയിൽ ഒരു ചാൻസ് കിട്ടി, ഒരു കഥ കേട്ടു. ആ കഥ കേട്ടപ്പോഴും അമ്മ ലീഡിങ് ആക്ട്രസ് ആണ് ദക്ഷിണേന്ത്യയിലെ. സോ അമ്മയ്ക്ക് അതിൽ എന്നെക്കാട്ടിലും നന്നായിട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റും അത് ഓക്കെ ആണോ അല്ലയോ എന്നുള്ളത്. സോ നീ അത് അമ്മയോട് സംസാരിക്കൂ. അപ്പൊ അവര് തമ്മിൽ പിരിഞ്ഞു എന്ന് വെച്ചിട്ടും ആ കുട്ടി അങ്ങോട്ട് അമ്മയുമായിട്ടുള്ള ഇന്ററാക്ഷൻ അയാൾ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. അമ്മ ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവർ തമ്മിലുണ്ടെങ്കിലും അമ്മയുടെ കഴിവ്, ടാലന്റ് ഒക്കെ അയാൾ ഇപ്പോഴും അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സിനിമയിലേക്ക് അഭിനയിക്കാൻ പോയ സമയത്തും ആദ്യം പോയി അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ മറ്റൊരു പാർട്ട്ണറുടെ കൂടെ താമസിക്കുന്ന സമയത്ത് ഇപ്പോഴും ആ കുട്ടിയെ എല്ലാ കാര്യത്തിലും അതിന്റെ അമ്മയുടെ അടുത്ത് വിടാനുള്ള ആ ഒരു മനസ്സ്, അല്ലെങ്കിൽ അമ്മയ്ക്ക് കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ് കൊടുക്കാൻ ആ കുട്ടിയെ പഠിപ്പിക്കുന്ന ആ ഒരു രീതി, അതൊക്കെ ശരിക്കും പ്രശംസനീയമാണ്. ഇന്ന് പല പേരൻസും സെപ്പറേറ്റഡ് ആയതിനു ശേഷം മറ്റേ പാർട്ട്ണർ കുട്ടിയെ ഒന്ന് ഫോൺ ചെയ്യാൻ പോലും അനുവദിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ കോടതിയിൽ പോയി കോടതി പറയും വീക്ക്ലി വൺസോ അല്ലെ മന്ത്ലി വൺസോ അച്ഛനെ കാണാൻ അല്ലെ അമ്മയെ കാണാൻ അനുവദിക്കണം, ഫോൺ ചെയ്യാൻ അനുവദിക്കണം എന്നൊക്കെ പറയും. ഈ ഫോൺ ചെയ്യുന്ന സമയത്ത് പലരും ചെയ്യുന്നൊരു കാര്യമാണ്, കുഞ്ഞ് ഉറങ്ങി എന്ന് പറയും, അല്ലെന്നുണ്ടെങ്കിൽ പറയും പിന്നെ പഠിക്കുകയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ആണ് എന്ന് പറയും, അല്ലെങ്കിൽ കൊച്ചു കൊച്ചുങ്ങളൊക്കെ ആണെങ്കിൽ അവരെ പിച്ചി കരയിപ്പിക്കും. കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കത്തില്ലല്ലോ. അങ്ങനെ അച്ഛനുമായിട്ടോ അല്ലെങ്കിൽ അമ്മയായിട്ടോ ആരാണോ ഓപ്പോസിറ്റ് നിൽക്കുന്ന, ആരാണോ സംരക്ഷിക്കുന്നത്, അവർ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ അടുത്ത് ഒരു രീതിയിലും കുഞ്ഞ് അടുക്കാനായിട്ട് സമ്മതിക്കത്തില്ല. അതുപോലെ തന്നെ മന്ത്ലി വൺസ് ഒക്കെ ചിലപ്പം കാണാനായിട്ട് കോടതി അനുവദിക്കും. അത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു പബ്ലിക് പ്ലേസിലായിരിക്കും, അല്ലെങ്കിൽ അവർ സജസ്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്തായിരിക്കും. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരിടത്ത് വെച്ച് ഇങ്ങനത്തെ ഒരു മീറ്റിംഗ് കണ്ടു. ആ മീറ്റിംഗിൽ അമ്മ കൊണ്ടുവന്ന് അച്ഛൻ്റെ അടുത്ത് വൺ അവർ കൊച്ചിനെ വിടണം, അങ്ങനെ കൊണ്ടുവന്ന് വിട്ടേക്കാണ്. ഈ അമ്മ ഈ അച്ഛൻ കൊച്ചിനെ എടുത്തോണ്ട് അങ്ങോട്ട് നടക്കുമ്പോ കൂടെ അങ്ങോട്ട് പോകും, അച്ഛനോട് മിണ്ടുന്നില്ല, ഇങ്ങോട്ട് നടക്കുമ്പോ ഇങ്ങോട്ട് പോകും. ആ അച്ഛൻ ഫ്രീ ആയിട്ട് ആ കൊച്ചിനൊന്ന് ഉമ്മ ഉമ്മ വെക്കാനോ താലോലിക്കാനോ ഒന്നും അവസരം കൊടുക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അത് ആ അച്ഛനെ ഒരു സ്നേഹിക്കാനുള്ള അവസരം അവർ നിഷേധിക്കുകയാണ്, ആ കുട്ടിക്ക് കിട്ടേണ്ട സ്നേഹം അവർ നിഷേധിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും കുറെ നാൾ കഴിയുമ്പോൾ ആദ്യത്തെ ആ ഒരു വാശി ദേഷ്യത്തിനൊക്കെ ഇത് അച്ഛനെയും മക്കളെയും അല്ലെങ്കിൽ അമ്മയും മക്കളെയും തമ്മിൽ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്യും. അപ്പം കുട്ടിക്ക് ഈ രണ്ടുപേരുടെയും സ്നേഹം കിട്ടി വളരാനുള്ള യോഗം ഉണ്ടാവില്ല. അവസാനം ഈ അമ്മയോ അച്ഛനോ ആരെങ്കിലും അടുത്തൊരു കല്യാണം കഴിക്കും, അല്ലെങ്കിൽ അവരുടെ കരിയർ മറ്റു കാര്യങ്ങളുമായിട്ട് അവർ മുന്നോട്ട് അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് പോകുമ്പോൾ കുട്ടിയെ ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ കുട്ടി കുട്ടി ഒറ്റപ്പെടും. മറ്റൊരു കല്യാണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ചിലപ്പോൾ ഈ കുട്ടിക്ക് നല്ല രീതിയിലുള്ള ഒരു അറ്റൻഷനോ കാര്യങ്ങളോ കിട്ടിയെന്ന് വരത്തില്ല. ചില ആൾക്കാരാണെങ്കിൽ അവർ നല്ല രീതിയിൽ നോക്കും, ചില ആൾക്കാരാണെങ്കിൽ മൈൻഡ് ചെയ്ത് പോലുമില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇതിന്റെ എല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുട്ടികളാണ്. കുട്ടികൾക്കപ്പോ അല്ലെങ്കിൽ മറ്റേ അച്ഛനോ കൂടെ അല്ലാത്ത ആരാ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിക്കാനോ സംസാരിക്കാനോ ഉള്ള ഓപ്ഷൻസ് എല്ലാം കട്ടായി. അവർക്കും താല്പര്യമില്ലാതെ അവരും വിട്ടിട്ട് പോയി. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വരുമ്പോൾ ഇതെല്ലാം അനുഭവിക്കുന്ന ഈ കുട്ടികളാണ്. ജനിപ്പിച്ച അച്ഛനോ അമ്മയ്ക്കോ കുഞ്ഞിനെ കാണാനും കുഞ്ഞിനെ സ്നേഹിക്കാനും ലാളിക്കാനും ഒക്കെ ഉള്ള റൈറ്റ് ഉണ്ട്. രണ്ടു ദിവസം അവരുടെ അടുത്ത് വിടുന്നതിൽ തെറ്റില്ല. അല്ലെങ്കിൽ പിന്നെ ഈ തരത്തിലുള്ള കാര്യങ്ങളൊന്നും അനുവദിക്കാതിരിക്കണമെങ്കിൽ അത്രത്തോളം നീചനായ, നീചയായ, ക്രൂരയായ, അല്ലെങ്കിൽ അവരുടെ അടുത്ത് വിടാൻ പറ്റുന്ന രീതിയിലത്തെ വൃത്തികെട്ട ക്യാരക്ടേഴ്സ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് വിടാൻ പറ്റില്ല. അല്ലാത്ത ഏതൊരു സാഹചര്യത്തിലും നമ്മുടെ ഈ വാശി, ഈഗോ കാരണം കുട്ടിക്ക് കിട്ടേണ്ട ആ ഒരു സ്നേഹവും ആ ഒരു പരിലാ പരിലാളനയും ഒന്നും ഇല്ലാതാക്കരുത് ദയവേത്. അച്ഛനും അമ്മയൊക്കെ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുന്ന സാധനം പോലും അവരങ്ങോട്ട് മാറി കഴിയുമ്പോഴത്തേന് വലിച്ചെറിയുന്ന ഒരുപാട് വീടുകൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഭയങ്കര തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇദ്ദേഹത്തെ നമുക്ക് ഈ ഒരു കാര്യത്തിൽ മാതൃകയാക്കി എടുക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒരുപാട് റെസ്പെക്ട് തോന്നി. അതുപോലെ തന്നെ ഉർവശിയെ പറ്റിയും മോളെ പറ്റിയും ഒക്കെ പറഞ്ഞ സമയത്ത് അദ്ദേഹം കരഞ്ഞു. കരയുമ്പോ എല്ലാരും വിചാരിക്കും ഇയാൾ എന്തിനാ ശരിക്കും കരഞ്ഞ, ഇയാൾ ഇപ്പോഴും ഉർവശിയെ സ്നേഹിക്കുന്നുണ്ടോ? അങ്ങനെയൊന്നും അല്ല. ആ കുട്ടിക്ക് അച്ഛന്റെയും അമ്മയുടെയും സ്നേഹം കിട്ടി വളരാനുള്ള ഒരു യോഗം, I mean ഒന്നിച്ച് നിന്ന് വളരാനുള്ള ഒരു യോഗം ഇല്ലായിരുന്നല്ലോ എന്നൊക്കെയുള്ള തിങ്കിങ്ങിലൂടെ ആയിരിക്കും അദ്ദേഹം കരഞ്ഞത്. ഇപ്പത്തെ ലൈഫിൽ അദ്ദേഹം ഹാപ്പി അല്ല എന്നൊന്നും അല്ല അതിന്റെ അർത്ഥം. പക്ഷെ മോൾക്ക് മിസ്സായ കുറെ കാര്യങ്ങൾ ഓർത്തിട്ടായിരിക്കാം അദ്ദേഹം വിതുമ്പിയത്. എനിവേ, ഒരു നല്ല അച്ഛൻ.